ഇത് പല്ലിയെരു ഇതിന് പല്ലിയെരുപ്പെന്ന് പറയും.
ഇതെന്താണ് സാറേ ഒരു പല്ലിരിപ്പ്?
കാരണം അത് ഈ നമ്മൾ വിത്തൊക്കെ ഇട്ടതിന് ശേഷം മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അത് സൂചിയായിട്ട് മുകളിലോട്ട് വരും.
ആ ഹാ ആ ഹാ വരും.
അതിനോടൊപ്പം ചെറിയ പോച്ച ഇല രണ്ടില വീശുന്ന പോച്ച വരും.
ആ ആ ഹാ വരും.
അപ്പോൾ ഇത് കെട്ടിയിട്ട് നമ്മൾ കാറിലടിക്കുക എന്ന് പറയും.
ആ ഹാ ആ ആ
ഈ ഇളം ചൂടിൽ കാറിലടിക്കുമ്പോൾ ഈ പോച്ചയൊക്കെ വേരോടം കിളകും, നെല്ലിളകത്തില്ല.
അപ്പോൾ ഈ നെല്ലിളകത്തില്ലേ തൈ?
നെല്ല് കുറേ കൂടെ അടിക്കല്ലേ കിടക്കും, നെല്ല് കുറേ കൂടെ അടിക്കുകയാണ്.
ആ ഹാ ആ ഹാ ഹാ അടിക്കാണ്. ആ ഹാ
അപ്പം പദം പൊഴി പിടിച്ചല്ലേ ഇരുന്നത്. അപ്പോൾ ഒരു പൊഴി ആ
ഓ ലെവലാക്കി. അപ്പം ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടി ഇതിൻ്റെ ഇടയ്ക്കായിരിക്കും നെല്ല് വരിക. ആ ഗ്യാപ്പ് നോക്കിയിട്ടിടും.
അപ്പം ഈ സൂചി ഇങ്ങനെ കാള കഴിയുമ്പോൾ ഈ അത് ഈ പുറത്തുനിന്ന് അതങ്ങ് ഇളകും. ഇളകുമ്പോൾ ഈ പ്രസ് ചെയ്യത്തില്ല.
ആ മുകളിൽ കൂടെ ചെറിയ രീതിയിൽ ഒരുപാട് പ്രസ് ചെയ്യത്തില്ല.
അവ ഇളകുമ്പോൾ ഈ വെയിലത്ത് ഇതങ്ങ് വാടി.
ആ ഹാ ഹാ ആ ഹാ വാടിപ്പോവും. ആ ഇളക്കി കൊത്തിയിടും, കൊത്തിയിടുന്നതാണ്.
അങ്ങനെ പഴയ കാല അന്നത്തെ ഒരു കൃഷി രീതിയാണ്, അതിനാണിത് ഉപയോഗിക്കുന്നത്.
ആ ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് കാളെ കൂടെ അങ്ങോട്ട് ഇല്ല, ഇതിനങ്ങോട്ടൊരു വെർട്ടിക്കലുണ്ട്.
എന്നാൽ ചെയ്യക്കോലുണ്ട്.
ആ ഹാ ഹാ ഇതിന് മുകളിൽ കാളെ കണക്ട്. നല്ല രസമുണ്ട്. ഇതിപ്പോഴും കാണാനില്ലല്ലേ വർഷങ്ങൾക്ക് ശേഷം.
ഇല്ല,
ഇത് പത്ത് എത്ര വർഷം പഴക്കം സാറേ? അമ്പത് വർഷമോ?
പിന്നെ അമ്പത് വർഷത്തെ മുകളിൽ പോയി.
അമ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു കാർഷിക ഉപകരണമാണ്. ഇതെന്താ സാർ ഇതെന്താ?
അത് ഇരുമ്പ് കലപ്പയെന്ന് പറയും.
ആ ഹാ
അതിനകത്ത് വേറെ ഇരിപ്പുണ്ട്. അത് ഇത് ഒരു പഴയ ഒരു മോഡൽ ഞാൻ വെച്ചേക്കുന്നുള്ളൂ, വേറെ ഉണ്ട് എനിക്ക്.
വെച്ചേക്കുന്നത് കലപ്പ പോലെ.
ഇതാ മരപ്പ മരക്കലപ്പുകളും അഞ്ചാറെണ്ണം ഉണ്ട്.
ഇത് സാർ ഇത് കാളെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
രണ്ട് ഇവിടെ ഒരു കാള മുഖം എന്ന് പറയും.
നുകമെന്ന് പറയുന്നത്
ആ ഹാ ഇവിടെ ഒരു കാളയുണ്ട്, ഇവിടെ ഒരു കാള കെട്ടാൻ പറ്റും.
ഉണ്ട് ഉണ്ട്.
എന്നിട്ട് നമുക്ക് നടുക്കൂടെ ആ ഹാ ഹാ
ഇതിൻ്റെ ആ തൊടവള്ളിയാണിത്. പറക്കി ഇറക്കാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറയുന്നത്.
ആ കുഴപ്പമില്ല, നമുക്കിങ്ങനെ കാണാം.
അപ്പോൾ ഇതെങ്ങനെ ഇറങ്ങി ഇത് ഈ തൊടവള്ളിക്കകത്താണ് നമ്മൾ ഈയക്കോല് കലപ്പയുടെയും ചെരുപ്പിൻ്റെയൊക്കെ ഈയക്കോല് കണക്ട് ചെയ്യുന്നത്.
ആ ആ അതൊക്കെ കണക്ട് ചെയ്യുന്നത് അല്ലേ? ആ ഹാ ഹാ എന്നിട്ട് കാള നടന്നു പോകും, ബാക്കി കൂടെ ലെവലാക്കി പോവും.
കണക്ട് ചെയ്ത് കാള നടന്ന് പോവുക, അങ്ങനെ പോകും.
ആ ഈ
ഇത്.